പിന്നെ നാൽപ്പത് കിലോ.
ആ.
പിന്നെ നാൽപ്പത് കിലോ എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ ഒരു കമ്പ നൂല് ചുറ്റിയിട്ടിട്ട് മരം കിടന്ന് കുലുങ്ങി.
ആ. ആഹാ. നമ്മുടെ ഈ
ഒരുത്തിനെതിരെ കയറി വരുന്ന എങ്ങനെയാണെന്നറിയോ? ബ്ലാഞ്ഞില് കുടച്ചക്രം കറങ്ങുന്ന പോലെ കറങ്ങും.
ആ അതുകൊണ്ടോ നമുക്കിപ്പം കഴിച്ചുകൊണ്ടല്ലേ അടിച്ചു തരും മ്ലാഞ്ഞില്ല. ഇത് കണ്ടോ, നല്ല അടിപൊളി അരണ കണ്ട, സൂപ്പർ. അതുകൊണ്ടല്ലേ.
അതുകൊണ്ട് എന്നെ
ആ, എത്ര കിലോ ഉള്ള മ്ലാഞ്ഞിലിനെ കിട്ടിയിട്ടുണ്ട്?
എട്ടര കിലോ.
എത്ര കിലോ? ഒന്ന് കാണിച്ചേ, ഇതൊന്ന് കാണിച്ചേ. ചെറുത്, ഇതിപ്പോ ചെറുതല്ലേ?
ആ സന്ധ്യക്കേ കിട്ടത്തുള്ളൂ ബ്ലാഞ്ഞിന്.
തന്നല്ലോ. ഇത് ഞങ്ങളുടെ സ്ഥലത്തു നിന്നാണ് കിട്ടുന്നത്.
ഇത് വലിയ കയവും വലിയ കല്ലുപടവും ആറിനോട് ചേർന്ന് ആറിനൊക്കെ കല്ലുപടവും അങ്ങനെയുള്ള അതിനകത്തൊക്കെ ഇരിക്കുന്നു.
ആ ആ ആ ആണല്ലേ.
ഈ കയത്തിൽ വലിയ കയത്തിൽ നല്ല മീനാണ് ബ്ലാഞ്ഞിലെന്ന് പറഞ്ഞാൽ നല്ല മരുന്നാണ്.
നമ്മുടെ ആറ്റിലെ ഏറ്റവും നല്ല മീനാണത്. ആ ആ മരുന്നല്ലേ?
പിന്നെ
മ്ലാഞ്ഞിൻ്റെ തൊലി ഉപയോഗിക്കാൻ പറ്റും.
ബ്ലാഞ്ഞിൻ്റെ തൊലി മൊത്തം നെയ്യാണ്.
നെയ്യ.
അത് നമ്മൾ ഇരി ഇരിച്ചെടുത്തേച്ച് നമ്മൾ ഏ ഇത് ഉരുക്കിയെടുക്കും നെയ്യ്.
ആ ആണല്ലേ.
മീനൊക്കെ വറക്കാൻ ഒരു ഒരു ഒറ്റ ഒരു സ്പൂൺ ചേർത്താൽ മതി. അങ്ങ് ഒരു ഒരു അര കിലോ എണ്ണ ചേർക്കുന്ന പോകാം.
ആ ആ ആ ഈ മാഞ്ഞിലിൻ്റെ ഈ ഇത് നമ്മുടെ തൊലി ഉരിഞ്ഞെടുത്തിട്ട് അത് വറക്കും അത്.
ആ തൊലി ഇരി ഇത് കഴുകി നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തേച്ച് തൊലി കുറക്കും.
ആ ഉം. ആ എന്തിൻ്റെ ഉപയോഗം അത്?
കുറച്ച് അത് മീൻ വറക്കാനും കറിക്കകത്തൊക്കെ ചുമ്മാ ഒരു ഒരു ഔൺസ് ചേർത്താൽ മതി.
ആണല്ലേ.
ഭയങ്കര ടേസ്റ്റാണ്.
ആറ്റിലെ രാജാവാന്ന് തോന്നുന്നു ഇതല്ലേ? മീനുകളുടെ രാജാവല്ലേ?
ആറ്റിലെ സ്രാ സ്രാവാ സ്രാവ്
ആണല്ലേ.
ബ്ലാഞ്ഞിലാ സ്രാവ്, ആറ്റിലെ സ്രാവാ ബ്ലാഞ്ഞിൽ.
ആ ഇപ്പൊ എത്ര എത്ര എണ്ണം കിട്ടി ഇവിടുന്ന്?
എനിക്ക് ഒരു ദിവസം എട്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് രാത്രി.
ആ ആ
രാത്രി ഞാൻ അതിനെ തന്നെ പിടിക്കാൻ പോവായിരുന്നു.
ആ അവന് തീറ്റി എന്താ വരുന്നത്?
അന്ന് ഞാൻ പകല് ചൂണ്ടയിടാൻ പോകും. അതിന് ഇത് ചവ്വോ ചവ്വൊക്കെ കോർത്തിട്ട് കൊടുത്താൽ ചവ്വ് മാംസാദികളോടായിരുന്നു ഭയങ്കര താല്പര്യം.
ആ ആ ആ ആണല്ലേ.
മീനും ആ മീൻ കോർത്തിട്ടാലും മതി.
മീനല്ലേ? ഇപ്പൊ ഇപ്പൊ ഇതെന്താ തീറ്റിയിട്ട് കിട്ടിയതാ?
ഇത് ചവ്വ് ചവ്വ്
ചവിട്ട് കിട്ടിയാണോ? ആഹാ.
ചവ്വ് കോർത്തിട്ടാൽ മതി.
ഇതെന്നിട്ട് ഇന്നലെ വൈകിട്ട് ഇട്ടോ അതോ ഇപ്പൊ ഇട്ടിട്ടോ?
ആ വൈകിട്ട് സന്ധ്യക്ക് ഇട്ട് വെച്ചിരുന്നോ.
ആ അപ്പൊ സ്ഥിരം ഇതാ പരിപാടി അല്ലേ?
ഇടയ്ക്കൊക്കെ ഇങ്ങനെ സമയം പോകും, വർക്കൊന്നും ഇല്ലായിരുന്നു ചിലപ്പോൾ മീൻ പിടിക്കാനൊക്കെ പോകും.
ആ ആ ഇങ്ങനെ കൈച്ചൂണ്ടയാണോ ഇടുന്നത്?
ആ കഴിച്ചുകൊണ്ട് ഇട്ടാൽ മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ചൂണ്ട ഭയങ്കര ഡിസൈനിങ് ആണല്ലോ.
വന്നു.
നോക്കിയേ, ഇതെന്നെ ഇങ്ങനെ കെട്ടിയേക്കുന്നത്?
ഇത് കുടക്കമ്പി വെച്ച് കെട്ടിയേക്കുന്ന ഇത് ഓടിയായിരിക്കാൻ.
ഓ ഓ ഓ അത് കൊള്ളാമല്ലോ പരിപാടി. അങ്ങനെ ഈ എന്തിൻ്റെ ഇത് മുളയാണോ?
ആ ഇത് കല്ലമുള കല്ലമുള ജില്ലയാണ് ജില്ല ഒടി ഒടിയല്ല.
ആ കല്ലമുളയുടെ ജില്ലയല്ലേ? അതേ കുടക്കമ്പി ചുറ്റി ഇതിൽ ഒടിയത്തില്ലല്ലേ?
എത്ര എത്ര കിലോ ഉള്ള സാധനം പിടിച്ചാലും ഒടിയല്ല.
ആണല്ലേ.
ആ വില്ല് പോലെ കുളയത്തേ ഉള്ളൂ.
ആ അത് നല്ല ഒരു ഐഡിയ. നമ്മുടെ വലിയ ചൂണ്ടയുടെ സ്റ്റിക്ക് പോലെ ഇരുന്നോളൂ അല്ലേ? വളയാ വളഞ്ഞു നിന്നോളൂ, ഒടിയത്തില്ലല്ലേ?
ഒടിയല്ല.
ആ
പിന്നെ നാൽപ്പത് കിലോ.
ആ.
പിന്നെ നാൽപ്പത് കിലോ എന്ന് പറഞ്ഞാൽ മരത്തിന്റെ ഒരു കമ്പ നൂല് ചുറ്റിയിട്ടിട്ട് മരം കിടന്ന് കുലുങ്ങി.
ആ. ആഹാ.
പുല്ല് ചൂണ്ടോ, പുല്ല് ചൂണ്ടോ നല്ല ഹെവി നൂലും കട്ടിയുള്ള നൈലോണിന്റെ വലിയ കേജ് കൂടിയ നൂലുണ്ട്.
ആ. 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 ആ.
ഇട്ടിട്ട് ചവ് കോർത്തിട്ട് കോർത്തിട്ടേച്ച് പുള്ളി സന്ധ്യയായപ്പോൾ പോയതാണ്.
ആ. ആ.
സന്ധ്യയായപ്പോഴാണ് കോർത്തിട്ട് പോയി.
ആ.
പുള്ളി വരുമ്പോഴത്തേക്ക് മരത്തിന്റെ ശിഖരം കിടന്ന് അനങ്ങും, മരം കിടന്ന് കുലുങ്ങും.
ആ.
ഇത് പിടിക്കുക, നാലഞ്ച് പേര് പിടിച്ചിട്ട് വരത്തില്ല.
ഉം.
എന്ത് ചെയ്യും?
ഉം.
പിന്നെ അടിയിൽ ചെന്നിട്ട് ഇതിന്റെ കുറ്റിയേലെ കണ്ട് കയറി ചുറ്റി.
ആ.
പിന്നെ അവിടുന്ന് ആള് മുങ്ങി ചെന്നിട്ട് അവിടുന്ന് അഴിച്ചു വിട്ടു.
ഓ.
എന്നിട്ടാ വലിച്ച് കരക്ക് കയറ്റി. എന്നിട്ട് കോടാലിക്ക് വെട്ടുകയായിരുന്നു.
അയ്യോ.
അല്ലാതെ മെരുങ്ങുകയല്ല, ഇവരെ വലിച്ച് വലിച്ച് ആറ്റിലോട്ട് ഇറങ്ങുള്ളൂ.
അതെ അതെ.
നാല് പേര് പിടിച്ചിട്ടൊന്നും നിൽക്കത്തില്ല.
എത്ര കിലോ ഉണ്ടായിരുന്നു?
നാൽപ്പത് കിലോ.
ഓ.
നാൽപ്പത് കിലോ എന്ന് പറയാൻ വെള്ളത്തിൽ ഒരു ആയിരം അയ്യായിരം ആയിരം രണ്ടായിരം കിലോ പവറുണ്ടാവും.
ആ, അത് ശരിയാ.
നമ്മളെ പിടിച്ച വെള്ളത്തിൽ കളയുക വലിച്ചു. തമാശ പറഞ്ഞല്ലേ, പവറാണ് ഇതുപോലെ.
അത് കിട്ടും. വെള്ളത്തിൽ മീന് ഭയങ്കര പവറല്ലേ?
ഇത്
അത് ഏത് എവിടുന്നാ കിട്ടിയത്?
Maniyar dam, Maniyar dam Chittar.
Maniyar dam. Chittar.
അങ്ങനെ ഇത് ഡാമെന്നൊക്കെ പറയുമ്പോൾ ഡാമിലൊക്കെ ഇഷ്ടം പോലെ തീറ്റിയും മീനും എല്ലാം ഇഷ്ടം പോലെ അതിനെല്ലാം നിന്ന് ഇങ്ങനെ നടക്കുകയില്ല.
എല്ലാം ഉണ്ട്. തീറ്റീന്ന് കിടക്കുന്ന നമ്മുടെ ഈ
ഒഴുക്കിനെതിരെ കയറി വരുന്ന എങ്ങനെയാണെന്നറിയോ? ബ്ലാഞ്ഞില് കുടച്ചക്രം കറങ്ങുന്ന പോലെ കറങ്ങും.
ആ. ആ.
പ്ലേസിങ് കാരണം കയറി പോകാനൊക്കെ അതിന് കുടച്ചക്രം കറങ്ങുന്ന പോലെ കറങ്ങിയ അപ്പൊ ഇത് ഈ അസ്ത്രം പോകുന്ന പോലെ ഈ ഈ ഇതെന്താന്നോ പറക്കം തളി അതിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ വജ്രം പോലെ കറങ്ങുന്ന ചക്രം പോലെ ഇത്തിരി സാധനം വെള്ളി പിടിച്ചിൽ പോലെ കയറി അങ്ങ് ഒഴുക്കത്ത്.
ആ. ആണല്ലേ? ആ. ആ ആ ആ ആ ആ.
വലിയ കട്ടി ഒഴുക്കിന് അങ്ങനെ കയറി പോകുന്നു.
കേറി പോന്നല്ലേ?
പിന്നെ അല്ല നേരെ ഇതിന് പ്ലേസിങ് കൂടുതലാണ്, അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ ഒക്കില്ല.
ആ.
അന്നേരം ഈ ഒഴുക്ക് വരുന്നിടത്ത് വരുമ്പം ഇത് കറങ്ങും.
ആ.
കറങ്ങി ഈ ഒഴുക്കിന് എതിരെ കറങ്ങി കയറും. അപ്പൊ തെന്നി അങ്ങ് ചെത്തി അങ്ങ് പോകും സാധനം. ഏത് എന്നിട്ട് ഒഴുക്ക് പറഞ്ഞെടുത്ത് വരുമ്പോൾ നേരെ
നേരെ പോന്നു. ഇത് കൂടുതലും കല്ലിന്റെ ഇടയിലൊക്കെ ഇരിക്കുന്നല്ലേ?
കല്ലുകൂടെ. പിന്നെ അങ്ങനെയുള്ളിടത്ത് അത് ഇരിക്കുക.
നമ്മളിവിടുന്ന് എത്ര കിലോ വരെയുള്ള കിട്ടിയിട്ടുണ്ട്?
എനിക്ക് എട്ടര ഒമ്പത് കിലോ വരെയുള്ള കിട്ടിയിട്ടു.
ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
നമ്മളവിടെ ഇത് കൂടുതൽ വലിപ്പമുള്ള വല ഏതാ
വരത്തില്ല. അല്ല പിന്നെ അവിടുന്ന് കയറണം, ആറ്റിന്ന്
അല്ല പടിഞ്ഞാറ് പടിഞ്ഞാറ് കിടപ്പുണ്ട്, ആറ്റിലും ഒക്കെ കിടപ്പുണ്ട്, കയത്തിലും ഡാമിലും ഒക്കെ കിടപ്പുണ്ട്.
ആ.
ഡാമിലൊക്കെ വലുതാണ്.
വരുന്നുണ്ട്.
പിന്നെ ഡാമിനൊക്കെ ഡാമിൽ കിടക്കുന്ന അവിടെ നിന്നും വിട്ടു അങ്ങ് പോവുകയാണ്.
അത് കയറി വരണം. ഉം.
അവിടെ തന്നെ കിടക്കും. അവിടെ നിന്നൊക്കെ കരയ്ക്കൊക്കെ കയറും.
ഉം.
കരയ്ക്ക് കയറും. ആ വെള്ളം പൊങ്ങി കഴിയുമ്പോൾ ഇതിന് തീറ്റി കുറയും.
ഉം.
ആറ്റി തീറ്റി കുറവാണ്.
ഉം.
എന്നാലും ഇത് കരയ്ക്ക് കയറും.
ഉം.
കരയ്ക്ക് കയറി കരയ്ക്ക് നിന്നുള്ള ഇത് മണ്ണും ഒക്കെ കുത്തി അത് മണ്ണിൽ എല്ലാം പിടിച്ച് കഴിയും.
ഉം. ഉം.
തീറ്റി കിട്ടാതെ വരും. അങ്ങനെയൊക്കെ ആറ്റിൽ ബ്ലാഞ്ഞിൽ കരയ്ക്ക് കയറും.
കര കരക്ക് കയറുവോ? ആ.
ബ്ലാഞ്ഞിൽ കരയ്ക്ക് കയറും. പിന്നെ ബ്ലാഞ്ഞിൽ കരയ്ക്ക് കയറുമെന്ന് വെള്ളം വെള്ളം ചെറിയ പനപ്പ വെള്ളം മതി കയറി അങ്ങ് പോകും.
ആ. ആണല്ലേ?
അത് കയറി അങ്ങ് കരയ്ക്ക് കയറിയിട്ട് വെളുപ്പിനെ ഇറങ്ങുകയും ചെയ്യും.
ആദ്യമായിട്ടാ. ആണല്ലേ?
വെട്ടം പനവനാന്ന് വീഴുമ്പോഴേ തിരിച്ചിറങ്ങും.
ആ മുട്ടയിടാനും എല്ലാം കണ്ടത്തിൽ ചെറു കണ്ടത്തിലെല്ലാം കയറും.
അത് ഈ സാധനം കരക്ക് കയറുന്ന പറയുമ്പോ കരക്ക് കേ- ആ.
കരയ്ക്ക് കയറുമെന്ന് അവിടെ കരയ്ക്ക് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന്, ആറ്റിൻ്റെ പ്രദേശത്തിലുള്ള ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന്.
ആ സൈഡ് സൈഡ്.
കണ്ടത്തിൽ സൈഡിൽ വെളുപ്പിനെ പോകാൻ കിട്ടുമായിരുന്നു. വെളുപ്പിനെ ഊത്തട സമയമാകുമ്പോൾ ഇത് കയറും. കരയ്ക്ക് കയറി മുട്ടയൊക്കെ ഇടാനായിട്ട് കയറും.
ആ ഊത്തറ.
കണ്ടത്തിൽ കയറും. കണ്ടത്തിൽ കയറുന്ന കയറി മുട്ടയിട്ടല്ലേ പിന്നെ ഇതെല്ലാം വിരിഞ്ഞ് വരും.
ആ അത് ശരി. ആ ഇത് കൂടുതൽ ഈ സമയത്ത് കണ്ടെത്തി നിന്നാ മുട്ടയിട്ട് വിരിയുന്നല്ലോ.
പിന്നെ ആ ആ ആണ്ട് അവിടുന്ന് ഓടി വന്ന കണ്ടോ, സൈഡ് വന്നു.
ആറ്റി കിടക്കത്തില്ല. ആ സൈഡിൽ നിന്ന് കിടക്കുക. ഉം.
അതാ പറഞ്ഞ യാകുകയല്ല, നമ്മൾ വിചാരിച്ച അത്തം കണ്ടിരിക്കുകയല്ലേ.
അതെ
ചാകുകയല്ല, ആണ്ടാണ്ട് കടന്ന് ശ്വാസം വലിക്കുന്നതല്ല, ചാകുക.
അതെ.
വലിവുകാർക്കൊക്കെ ഭയങ്കര നല്ല മരുന്നാണ്.
ആ അതല്ലേ.
വലിവ് ആസ്മായിക്കൊക്കെ ഭയങ്കര മരുന്ന്.
ഉം.
ഏട്ടച്ചില്ല
രാത്രി കിട്ടുന്ന മീൻ ഏതൊക്കെയാ?
രാത്രി കിട്ടുന്ന മീനാണ് പ്ലാഞ്ഞില്, പിന്നെ ധർമാന്, ഏട്ടച്ചില്ല, പിന്നെ മുഷിയുണ്ടെങ്കിൽ മുഷി കിട്ടും.
ആ ആ ഉം ഉം.
പിന്നെ ആരകൻ, പനയാരകന്, പുള്ളിയാരകൻ.
ഓ ആരാ എത്ര ടൈപ്പ് ഉണ്ട്?
ആരകൻ രണ്ട് ടൈപ്പുണ്ട്.
ആ ആ
ചെമ്പാരകനുണ്ട്, ചെറിയ ആരകൻ. ചെമ്പാരകനാ ചെറിയ ആരകൻ.
ഉം
പുള്ളിയാരകനാ വലുതാകുന്നു.
ഉം ഉം.
പുള്ളിയാരകനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുമാറ് നീളം വരും.
എത്ര കിലോ വില വരും?
പുള്ളിയാരകൻ അഞ്ച് കിലോ എട്ട് കിലോ ഒക്കെ വരും വരും പിന്നെ വലുതുണ്ട്.
ആ അല്ലേ. ഉം.
അത് ആറ്റിൽ നിന്നാണ് കൂടുതലും. പുള്ളിയാരകനല്ല ആറ്റിൽ.
ആറ്റില്ല.
ഇതെല്ലാം ആറ്റില്ല. ഇത് തിരിച്ചിറങ്ങി പോകാനാണ് ഇതിവിടെ വരുന്നത്.
ആ ആ ആ ആ
പ്ലാഞ്ഞിലും ആറ്റിലെ മീൻ മുട്ടയിട്ട് കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ അത് ഇറങ്ങി അങ്ങ് പോകും.
ആ
പിന്നെ അത് തന്നെ വളർന്ന് കുഞ്ഞുങ്ങളും ഇറങ്ങി അങ്ങ് പോകും.
ഉം
ഇറങ്ങിപ്പോയി ആറ്റിൽ തന്നെ തിരിച്ചു പോകും.
ഉം ഉം.
വാളയോ അതുപോലെ. ബാക്കി വരാലും കാരിയും മാത്രമേ ഇവിടെ നിൽക്കത്തുള്ളൂ.
നിൽക്കത്തുള്ളൂ.
ബാക്കിയെല്ലാം പോകും.
ബാക്കിയെല്ലാം ഇറങ്ങി ആറ്റിപ്പോയില്ലേ?
ഇറങ്ങി ഇറങ്ങി ആറ്റിൽ തന്നെ തിരിച്ചു പോകും.
ആ ആ.
കുറുവായി എല്ലാം.
നമ്മുടെ കുറ്റപ്പുഴയിലെ തിരുവല്ലയിലെ മെയിൻ മീൻപിടുത്തക്കാരനാ.